ഈ ആഴ്ച നടക്കാൻ പോകുന്ന റോ എപ്പിസോഡിൽ സെത്ത് റോളിൻസ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് തോൽക്കും. അതേ സെത്ത് റോളിൻസ് ന്യൂ ചാമ്പ്യൻ ആവുന്നത് പോലെ ഒരു പ്ലാൻ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ആ പ്ലാൻ എന്താണെന്ന് പറയാം. ഇത് കൺഫേമായി നടക്കും എന്നല്ല, ഇങ്ങനെ ഒരു പ്ലാൻ വരുന്നത് കൊണ്ട് പറയുന്നു എന്ന് മാത്രം. അതുപോലെ തന്നെ ട്രിപ്പിൾ എച്ച് വീണ്ടും മറ്റൊരു റെസ്ലറുടെ പേര് പഴയ പേരിൽ തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ റെസ്ലർ ആരാണെന്നും ഈ വീഡിയോയിൽ പറയാം. അതിനോടൊപ്പം C M Punk, Roman Reigns, Randy Orton ഇവരെയെല്ലാം പിറകിലാക്കി ആർ ട്രൂത്ത് വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്ത് വിജയമാണെന്നും ഈ വീഡിയോയിൽ നോക്കാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാൾ മുൻപായിട്ട് T N A wrestling start ചെയ്യുമ്പോൾ ഒരു സർപ്രൈസ് പറഞ്ഞിരുന്നു. അത് Dolph Ziggler ആണ് വന്നത്. വന്നതിന് ശേഷം അവിടുത്തെ വേൾഡ് ചാമ്പ്യൻ അറ്റാക്ക് ചെയ്തുകൊണ്ട് ഒരു സെഗ്മെന്റ് കാണിച്ചിരുന്നു. അപ്പോൾ ആ ഒരു സർപ്രൈസ് Dolph Ziggler ആയിരുന്നു. ഇനി ട്രിപ്പിൾ എച്ച് വീണ്ടും പഴയ പേരിലേക്ക് കൊണ്ടുവരാൻ പോകുന്ന റെസ്ലർ ആരാണെന്ന് പറയാം. ഇതിനേക്കാൾ മുൻപും ട്രിപ്പിൾ എച്ച് ഒരു റെസ്ലറിന്റെ പേര് മാറ്റിയിട്ടുണ്ട്. അത് എൽ എ നൈറ്റിന്റെ പേരാണ്. അതായത് വിൻസ് മക്മാൻ ഇടപെട്ടുകൊണ്ട് ഒരു തേഞ്ഞ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും ട്രിപ്പിൾ എച്ച് വന്നുകൊണ്ട് എൽ എ നൈറ്റ് എന്ന പേരാണ് കൊടുത്തത്. അതേപോലെയാണ് ഈ റെസ്ലർക്കും കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് മറ്റാരുമല്ല, സ്മാക്ഡൗൺ എപ്പിസോഡിൽ ഷെയ്മസിന്റെ ടീമിലുള്ള ബുച്ച് എന്ന റെസ്ലറിന്റെ പേരാണ് മാറ്റാൻ പോകുന്നത്. ഈ പേര് ഒഴിവാക്കിക്കൊണ്ട് മുൻപ് ഈ റെസ്ലറിനുണ്ടായിരുന്ന പീറ്റ് ഡാൻ എന്ന പേരിൽ തന്നെയാണ് ട്രിപ്പിൾ എച്ച് കൊണ്ടുവരാൻ പോകുന്നത്. അതേ ക്യാരക്ടറും തിരികെ വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പേരും ആ ക്യാരക്ടറെല്ലാം വേറെ ലെവലാണ്. ബുച്ചായതിനു ശേഷമാണ് ഒരു കോമഡി പീസ് പോലെ തോന്നിയത്. എന്നാൽ പകുതിക്ക് വെച്ച് ട്രിപ്പിൾ എച്ച് ആ ഒരു കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്ത് കൊണ്ടുവന്നുവെങ്കിലും ഇപ്പോഴാണ് പേര് മാറ്റാൻ പോകുന്നത്. എന്തായാലും പീറ്റ് ഡാൻ എന്ന പേരിൽ ഇനി ഈ റെസ്ലറെ നമ്മൾക്ക് കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും നോക്കാം. ഇനി C M Punk, Roman Reigns, Randy ഇവരെയെല്ലാം തോൽപ്പിച്ചുകൊണ്ട് ആർ ട്രൂത്ത് എങ്ങനെയാണ് മുന്നേറിയത് എന്ന് പറയാം. ഡബ്ല്യു ഡബ്ല്യു നടത്തുന്ന മെർച്ചൻഡൈസ് സെയിലിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ടീഷർട്ട് വിറ്റ് പോകുന്നത് ആർ ട്രൂത്തിന്റെയാണ്. ആ ഒരു ടീഷർട്ടാണ് ഇപ്പോൾ ഇപ്പോൾ വളരെയധികം വിറ്റുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവരെ എല്ലാവരെയും മറികടന്ന് ഇപ്പോൾ ആർ ട്രൂത്ത് മുന്നേറി. ആർ ട്രൂത്ത് ഒരു റിയൽ ലെജൻഡ് ആണ് എന്നുള്ളത് ഇപ്പോൾ തെളിയിച്ചിട്ടുണ്ട്. എന്തായാലും ആർ ട്രൂത്തിന് കൂടുതൽ സെഗ്മെന്റ് ട്രിപ്പിൾ എച്ച് കൊടുക്കാനാണ് ചാൻസ് കൂടുതൽ. ഫാൻസ് വേറെ ലെവൽ സപ്പോർട്ടാണ് കൊടുക്കുന്നത്. ഇനി വേൾഡ് ചാമ്പ്യൻഷിപ്പ് റോ എപ്പിസോഡിൽ നടക്കുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് പറയാം. രണ്ട് പ്ലാൻ പറയുന്നുണ്ട്. ആ രണ്ട് പ്ലാനും പറയാം. ഒന്നാമത്തെ പ്ലാൻ, ജിന്ദർ മഹൽ സെത്ത് ഇവർക്ക് ചാമ്പ്യൻഷിപ്പ് മാച്ച് നടക്കും. ആ മാച്ചിൽ മറ്റേതെങ്കിലും റെസ്ലർ ഇടപെട്ടുകൊണ്ട് ജിന്ദർ മഹൽ ചാമ്പ്യൻ ആവുന്നതായിട്ടും പിന്നീട് ഡാമിയൻ പ്രീസ്റ്റ് ക്യാഷ് ഇൻ ചെയ്ത് ഡാമിയൻ പ്രീസ്റ്റ് ചാമ്പ്യൻ ആകുന്നതായിട്ടും അതിനുശേഷം ഡ്രൂ മക്കിന്റയർ ചാലഞ്ച് ചെയ്ത് അതേ റോ എപ്പിസോഡിൽ ഡ്രൂ മക്കിന്റയർ ചാമ്പ്യൻ ആകും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ പ്ലാൻ നടക്കുമോ എന്നുള്ള കാര്യമൊക്കെ ഡൗട്ടാണ്. രണ്ടാമത്തെ പ്ലാനായിട്ട് പറയുന്നത് സെത്ത് ജിന്ദർ മഹൽ ഇവരുടെ മാച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഡാമിയൻ പ്രീസ്റ്റ് ക്യാഷ് ഇൻ ചെയ്യാനും അതിനുശേഷം ഇത് ട്രിപ്പിൾ ത്രെഡ് മാച്ചായി മാറും. പിന്നീട് ഡാമിയൻ പ്രീസ്റ്റ് അല്ലെങ്കിൽ ജിന്ദർ മഹൽ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്തുകൊണ്ട് സെത്തിന്റെ കയ്യിൽ നിന്നും റോ എപ്പിസോഡിൽ ചാമ്പ്യൻഷിപ്പ് പോകുമെന്നും അതിനുശേഷം റോയൽ റംബിളിൽ ഇവർക്ക് റീമാച്ച് വെച്ചുകൊണ്ട് അത് ജിന്ദർ മഹൽ ആയാലും ഡാമിയൻ പ്രീസ്റ്റ് ആയാലും റീമാച്ച് വെച്ചുകൊണ്ട് സെത്ത് തന്നെ ന്യൂ ചാമ്പ്യൻ ആകും എന്നാണ് പറയുന്നത്.
അപ്പോൾ സി എം പങ്കുമായിട്ടുള്ള മാച്ചും വേൾഡ് ചാമ്പ്യൻഷിപ്പായിട്ട് നടത്താൻ സാധിക്കും. ഇതിൽ രണ്ടാമത് പറഞ്ഞ ഈ പ്ലാൻ നടക്കാൻ ചാൻസ് ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഫസ്റ്റ് പറഞ്ഞ പ്ലാൻ ഒട്ടും നടക്കില്ല. രണ്ടാമത് പറഞ്ഞ പ്ലാൻ നടക്കുകയാണെങ്കിൽ ഡാമിയൻ പ്രീസ്റ്റിന്റെ money in the bank cash in ചെയ്തു ഡാമിയൻ പ്രീസ്റ്റ് ജയിക്കുകയാണെങ്കിൽ മണി ഇൻ the ബാങ്കും ഫെയിൽ ആവാതെ ഡബ്ല്യു ഡബ്ല്യു കാണിക്കാൻ സാധിക്കും. എന്തായാലും നോക്കാം. പിന്നെ മുൻപിട്ട വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ മാച്ചിൽ നൂറ് ശതമാനം സെത്ത് തന്നെയായിരിക്കും വിൻ ചെയ്യുക. എന്തായാലും വരുന്ന ന്യൂസ് പറയുന്നത് എന്ന് മാത്രം. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.